ജയിൽ നോമിനേഷനിൽ ഗ്രൂപ്പ് കളിയെല്ലാം തകർന്ന് തരിപ്പണമായെന്ന് വേണം പറയാൻ. അതെ, ആര്യന്റെ മണ്ടത്തരം കാരണം അക്ബർ പെട്ടെന്ന് വേണം പറയാൻ. ഇനിയും ആര്യന്റെ മൂടും താങ്ങി നടന്നാൽ അക്ബറെ അക്ബറിന്റെ ഗെയിം മൊത്തം കുളമാക്കി കയ്യിൽ തരും. ആര്യന്റെ മണ്ടത്തരം നിങ്ങളെ ഈ ഗെയിമിൽ നശിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. അത് മാത്രമല്ല, ആര്യൻ വെറുപ്പിക്കന്റെ അങ്ങേ അറ്റമാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ജിസേലിന്റെ പേര് ആരും പറയാൻ പാടില്ല. അത് ജയിൽ നോമിനേഷനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ ആരും പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞത് കൊണ്ടാണ് അക്ബറിന്റെ തലയിൽ ഇമാതിരി ഒരു വിവാദം കയറ്റി വെച്ചു കൊടുത്തത്. ശുദ്ധ നുണ പറഞ്ഞ് അക്ബറിന്റെ തലയിൽ അങ്ങ് വെച്ചു കൊടുത്തു. അക്ബർ ആകെ കൂടെ പെട്ടിരിക്കുകയാണ്. ഇത്രയും നാള് ഈ ഒരു മാസം അക്ബർ ഗ്രൂപ്പ് കളി കളിച്ച് നോമിനേഷനിലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് എല്ലാരും കൂടെ ഡിസ്കസ് ഒക്കെ ചെയ്ത് നോമിനേഷനൊക്കെ ഫിക്സ് ചെയ്ത് വെച്ച് കളിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ട് അക്ബർ ഒറ്റയ്ക്ക് നോമിനേറ്റ് ചെയ്യാൻ പോയപ്പോഴ് ആര്യൻ ഒരു ഉഗ്രം പണി അങ്ങ് വെച്ചു കൊടുത്തു. ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് നോമിനേറ്റ് ചെയ്തതാണെന്ന് ഉള്ള ഒരു കള്ളം അങ്ങ് പറഞ്ഞു വെച്ചു കൊടുത്തു. അക്ബർ പെട്ടില്ലേ? ഇപ്പം ആര്യന്റെ പുറകെ നടക്കുകയാണ്. ഇനി ആര്യൻ എന്തുകൊണ്ട് ഇത് പറയാനുള്ള കാരണം അറിയാമോ? അക്ബർ ആദ്യമായിട്ട് ജിസേലിനെ ജയിൽ നോമിനേറ്റ് ചെയ്തു. അതും എല്ലാരും അതേ കാര്യങ്ങൾ പറഞ്ഞതിനെ ജയിൽ നോമിനേറ്റ് ചെയ്തു. അപ്പം ആര്യനെ സഹിക്കാൻ പറ്റിയില്ല. ആര്യൻ ഇപ്പൊ ജിസേലിന്റെ അടിമയായിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ഇനിയെങ്കിലും സ്വന്തമായിട്ട് കളിക്കാൻ നോക്കിയില്ലെങ്കിൽ പണി പാളും. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഗെയിം ഓൺ ആയിരിക്കുകയാണ്. അതായത് ഇൻഡിവിജ്വലി കളിക്കാൻ ഓരോരുത്തർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബിന്നിയും പെട്ടിട്ടുണ്ട്. ഇന്ന് ആരൊക്കെയാണ് ജയിൽ നോമിനേഷന് പോകേണ്ടത്, ജയിലിൽ പോകേണ്ടത്, പിന്നെ അവിടെ നടന്ന നാടകീയ സംഭവങ്ങളും കോമഡിയാണ്. സത്യം പറഞ്ഞ അക്ബർ ഇപ്പം ആര്യന്റെ പുറകെടാ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, നമ്മൾ ഗ്രൂപ്പ് കളി കളിച്ചിട്ടില്ല. അപ്പൊ ആര്യൻ, ഞാനതങ്ങ് വെറുതെ പറഞ്ഞു പോയി, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ജിസേലിനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല, ജിസേലിനെ എന്തിനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ജിസേലിനെ പറയാൻ പാടില്ല ആര്യന്. ആര്യന്റെ ഗെയിം തകർന്ന് തരിപ്പടായിക്കൊണ്ടിരിക്കുകയാണ്, തകർന്ന് തരിപ്പടായിക്കൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെ പുറകെ പോയിട്ട് തകർന്ന് തരിപ്പണം. പിന്നെ ഒരു കാര്യം പറയുമ്പം വെറുപ്പിക്കലിന്റെ അങ്ങേ അറ്റം, അങ്ങേ അറ്റം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം. സത്യം പറഞ്ഞാല് ബിഗ് ബോസ് സീസൺ 7-ന്റെ ഈ ഒരു അടുത്ത ഒരു മണ്ടനായ ഒരു കണ്ടസ്റ്റന്റും കൂടിയാണ് ആര്യൻ. എനിക്ക് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും തന്നെ ഞാൻ പറയല്. കാര്യം മറ്റുള്ളവർക്കാണ് ഇമ്പോർട്ടൻറ്റ്. മറ്റുള്ളവർക്ക് പുള്ളിക്കാരനായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വോട്ട് കിട്ടും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പാനിയെ പോലെ തന്നെ മറ്റുള്ളവർക്ക് വോട്ട് കിട്ടുന്ന ഒരു വോട്ട് ബാങ്കാണ് നമ്മുടെ ആര്യൻ. അപ്പം നമുക്ക് സംസാരിക്കാം, എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഗെയിം ഓൺ ആയിട്ടുണ്ട്. ഈ ആര്യൻ, അനു, നൂറ ഇവരൊക്കെ തമ്മിലൊരു പ്രശ്നം ഉണ്ടായി, അത് പറയാം. അവിടെ വെറുപ്പിക്കേണ്ട അങ്ങേയറ്റമായിരുന്നു, അത് പറയാം. അതവിടെ ഇരിക്കട്ടെ. ജയിൽ നോമിനേഷൻ വരെയാണ് കേട്ടോ. ജയിൽ നോമിനേഷൻ ആണ് ആദ്യം പറയാൻ പോണത്. ആദ്യം അനീഷ് വന്ന് നോമിനേറ്റ് ചെയ്യാണ്. എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്തു. 14 വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടിയത്. കാരണം ഇന്നലത്തെ കാരണമാണ്. ഒന്നിൽ എഗൻസ്റ്റ് അങ്ങനെ ഒരു ചീപ്പ് ഗെയിം കളിച്ചതിന് അനു ഉൾപ്പെടെ വോട്ട് ചെയ്തു. ആർക്ക് വോട്ട് ചെയ്തു?
ലക്ഷ്മിക്ക് വോട്ട് ചെയ്തു. 14 വോട്ട് കിട്ടി. ഇനി ബാക്കി എല്ലാവരും ടാർഗറ്റ് ചെയ്തത് ജിസേലിനെയാണ്. കാരണമുണ്ട്. ഇതുവരെ അവിടെ ഒരു മാസമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓപ്പൺ അപ്പ് ചെയ്യുക. ജിസേലിന് എഗൻസ്റ്റ് ആയിട്ട് ആൾക്കാർ ഗെയിം കളി, ജിസേൽ ഗെയിം കളിച്ചു തുടങ്ങി. സോ അക്സെപ്റ്റ് ചെയ്യണം, ജിസേൽ അത് അക്സെപ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ അക്ബർ പെടുവാനായ കാരണം എന്ന് പറഞ്ഞാൽ ജിസേൽ ഉണ്ടാക്കുന്ന സാധനമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ജിസേലിനെ ജയിൽ നോമിനേറ്റ് ചെയ്താൽ പണി കിട്ടത്തില്ലേ? അത് ജിസേൽ വിളിച്ച് പറഞ്ഞു, അത് നാണക്കേടായി. മനസ്സിലായ? ആര്യം വിളിച്ച് പറഞ്ഞു, നമ്മൾ ഗ്രൂപ്പ് ഡിസ്കസ് ചെയ്ത് ജിസേലിന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്ത് ജിസേലിനെ നോമിനേറ്റ് ചെയ്തതെന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ കള്ളമായിരുന്നു. പക്ഷേ അക്ബർ പെട്ടു, അക്ബർ നാണം കെട്ടു. ഇപ്പം ആര്യന്റെ പുറകെ നടക്കുക, നീ എന്തിനടാ അങ്ങനെ പറഞ്ഞത്, നീ എന്തിനടാ അങ്ങനെ പറഞ്ഞത്, നാണക്കേട്. അക്ബറിന്റെ കളി, അക്ബർ കാളി എന്താ പറയുക, കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണം പറയാൻ. ഇനിയെങ്കിലും ഈ ആര്യനെയും ജിസേലിനെയൊക്കെ വിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കിയില്ലെങ്കിൽ ആര്യൻ ജിസേലിനെയും കൊണ്ട് അവിടെ മാറിയിരിക്കും. നിങ്ങളെ നാണം കെട്ട് നാണം കെട്ട് കളി പോവത്തേ ഉള്ളൂ, അല്ലേ? അപ്പൊ നമുക്ക് ആരംഭിക്കാം. അനീഷ് ആദ്യം വന്നിട്ട് ജിസേലിനെ പറയണേ, വാഷ്റൂം ജിസേല് വെസൽ ക്ലീൻ ചെയ്യാൻ പറ്റൂല, കൈ നനയും എന്ന് പറഞ്ഞിട്ട് ആണ് ബാത്റൂം കൊടുത്തത്. ഇവിടം വരെ നനയൂലല്ല. പക്ഷെ ഈ പുള്ളിക്കാരി ഒരു ക്യാപ്റ്റൻ ആവണം ക്യാപ്റ്റൻ ആവണം എന്ന് പറഞ്ഞ് ക്യാപ്റ്റനും ആക്കി. ആരെ? ജിസേലിനെ. പക്ഷെ ജിസേലിനെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന കിച്ചണിലാണ്. മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ കാണുന്നത് കിച്ചണിലാണ്. പുള്ളിക്കാരി ഒന്നും കഴിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും കഴിക്കില്ല, ആകെ കൂടെ കഴിക്കുന്നത് ചായയും ഒരു റൊട്ടിയുമാണ്. ശരി, ഒന്നും കഴിക്കണ്ട. പക്ഷെ എന്തോന്നാണ് അവിടെ വന്ന് കിടന്ന് ഉണ്ടാക്കണമെന്ന് മനസ്സിലാവില്ല. ശരി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനാണെങ്കിൽ ശരി, ഓക്കെ, ഹെൽപ്പ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് മിസ്യൂസ് ചെയ്യുകയോ ആ നമുക്ക് തരുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, വേറെ കിച്ചൺ ടീമായിരിക്കും അവിടെ ഉള്ളത്, ആ സ്ഥലത്തെ ഡിസ്റെസ്പെക്ട് ചെയ്യുക, അവിടെ നിന്ന് ആ കിച്ചൺ ടീമിലുള്ള ആൾക്കാരെ ഡിസ്റെസ്പെക്ട് ചെയ്യുക, ആ സ്ഥലത്തെ മിസ്യൂസ് ചെയ്യുക, അവിടെ നിന്ന് കുറച്ച് എക്സ്ട്രാ റൊട്ടി ഉണ്ടാക്കി മാറ്റി വെക്കുക, സാധനങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, ഒളിപ്പിച്ച് വെക്കുക, ഇതൊന്നും ശരിയായ നടപടികൾ അല്ല. ആണോ? ഇത് ഒരു മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെ ഞാനന്നൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, എങ്ങനെ ഇട്ടിരുന്നു? എനിക്ക് അറിയത്തില്ല കോഫി പൗഡർ, ഓർമ്മയുണ്ടോ ഞാൻ ഇട്ട വീഡിയോ? ആ, അതൊക്കെ ഇതിന്റെ പീക്കിൽ ഞാൻ ഇട്ട വീഡിയോ ആണ്. അപ്പൊ ഈ കാര്യങ്ങൾ ഇന്ന് ഈ കാര്യങ്ങളെല്ലാം ഇവർ ജയിൽ നോമിനേറ്റ് ചെയ്യുകയാണ്. പറ്റിയ അവസരം ഈ സമയത്ത്. ഓക്കെ, ജിസേലിന് വേണ്ടിയിട്ട് അനീഷ് പറയാണ്, വാഷ്റൂം ഒട്ടും ക്ലീൻ ചെയ്തിട്ടില്ല, ഒരു വാഷ്റൂമിൽ പോയാൽ പായലും പൂപ്പലുമാണ് പിടിച്ചു കിടക്കുന്നത്. ജിസേലാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ആക്കുന്നില്ല ആക്കുന്നില്ല എന്ന് പറഞ്ഞ് വാഷ്റൂമിന്റെ ക്യാപ്റ്റൻ ആക്കി കൊടുത്തു. എന്നിട്ട് ഒന്നും പണിയും ചെയ്യുന്നില്ല. പിന്നെ ജിസേലെ കയ്യിൽ സ്റ്റിച്ചസ് ഉണ്ട്, പക്ഷേ മനഃപൂർവ്വം അതൊക്കെ വെച്ചിട്ടും ഇല്ലാതെയും ഒക്കെ പല രീതിയിൽ ഒരു തരത്തിലുള്ള ഇതും ചെയ്യുന്നില്ല. ഇവിടെ വന്ന് വെസൽ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, വെസൽ കഴിവുകയൊക്കെ ചെയ്യുന്നുണ്ട്, നിവീന്റെ പാത്രം കഴുകാനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ബാത്റൂം ക്ലീൻ ചെയ്യൂല. അതാണ് ഇവിടെ ആര് പറയുന്നത്? അനീഷ് പറയുന്നത്. അടുത്ത അനീഷിന്റെ നോമിനേഷൻ അനു. അനു അനു ഞാനെന്തിര് ജിസേലിനെ പറഞ്ഞോ, ഞാനെന്തിര് ഇത്? അപ്പോൾ ഉടനെ അനീഷ് പറഞ്ഞു, ഈക്വലി അടുക്കള എന്റേതാണെന്നുള്ള മനോഭാവമാണ്. അത് രണ്ടുപേർക്കും ഒരേപോലെയാണ്. രണ്ടുപേർക്കും ജിസേലും അനു ഒരുപോലെ. പക്ഷെ അനു ജിസേലിന്റെ പ്രശ്നം, ജിസേൽ കുറച്ചും കൂടെ എക്സ്ട്രാ. അനു അവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കും, തരൂല തരൂല പോ ഇങ്ങനെ കിടന്ന് കാണിക്കും. ഇതാണ് അനുവിന്റെ കിച്ചണിലെ ഒരിത്. ജിസേൽ അതല്ല, എത്ര എത്ര ചപ്പാത്തി വേണം, 2 ചപ്പാത്തി 3 ചപ്പാത്തി, ഓക്കെ അപ്പം 11 ചപ്പാത്തി. മനസ്സിലായില്ലേ? അവര് ചോദിക്കും, ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ പുള്ളിക്കാരി എക്സ്ട്രാ 4 എണ്ണം ഉണ്ടാക്കും. മനസ്സിലായോ? ഇതാണ് അവർക്ക് ഊട്ടി കൊടുത്തിട്ട് പുള്ളിക്കാരി കുറെ അത് യൂസ് ചെയ്യും. മനസ്സിലായില്ലേ? ഒളിപ്പിച്ച് വെക്കും. അതൊക്കെ അവർക്ക് കൊടുക്കുന്നതിനെ വ്യാജേന അവർക്ക് അതിന് ഒരു പീസായിരിക്കും കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ചപ്പാത്തി കൊടുത്തിട്ട് പുള്ളിക്കാരി ബാക്കി 10 എണ്ണം മാറ്റി വെക്കും, അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെക്കും. അപ്പൊ ഇതാണ് ഇവർ അനുവും ജിസേലും തമ്മിലുള്ള വ്യത്യാസം. അനു കയറി കഴിഞ്ഞാൽ എന്തിനാ മാറി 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 പോങ്ങോട്ട് തരൂല, എന്നിട്ട് കറി കുറച്ചേ ഉള്ളൂ. ഇതൊക്കെയാണ് അനുവിന്റെ പ്രശ്നങ്ങൾ. രണ്ടുപേരും. അപ്പൊ അനീഷ് പറയാണ് രണ്ടുപേരും കണക്കാണ്, കിച്ചൺ സ്വന്തം എന്നാണ് വിചാരിക്കണത്. ഇനി അടുത്ത് ഷാനവാസ് വന്ന് ലക്ഷ്മിനെ പറയുന്നുണ്ട് ഈ ഒരു കാരണം. മസ്താനിനെ പറയുന്നുണ്ട് എടാ പോടാ എന്നുള്ള വിളി ശരിയല്ല. അപ്പൊ എടാന്ന് വിളിക്കരുത് എന്താ ചേട്ടാ, എടാന്ന് വിളിക്കാൻ പാടില്ലേ, എന്താടാ ഇങ്ങനെ? അപ്പൊ അത് വീട്ടിൽ പോയി വിളിക്ക് എന്ന് ഞാൻ പറയും. ഷാനവാസ് ആ അങ്ങനെയാണെങ്കിൽ പോട്ടടാ മസ്താനി, പോട്ടടാ ഇവിടെ ഇരിക്കടാ, വന്ന് ഇരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദില വന്നിട്ട് ലക്ഷ്മീനെ പറയുന്നു. അതേപോലെ തന്നെ ടാസ്ക് ഒക്കെ ലക്ഷ്മീനെ പറയാൻ വേറെ കാരണമുണ്ട്. ഇന്നലെ ഒനീലിന്റെ കാരണം മാത്രമല്ല, ടാസ്ക് ഭയങ്കര ശോകം, എന്തൊക്കെയാണെന്ന് ഈ ഭയങ്കര ഒരു ബോസി ഇത് മാത്രമേ ഉള്ളൂ. ടാസ്കിൽ വൻ പരാജയം, ഭയങ്കര പാനിക്കാവും, അല്ലാണ്ട് വേറെ ഒരു ഗുണവുമില്ല. അവിടെ കിച്ചണിൽ കൊണ്ടിട്ടാലും ഗുണമില്ല, ബാത്റൂമിൽ കൊണ്ടാലും ഗുണമില്ല, ഒരിടത്തും ഗുണമില്ല. ഓക്കെ, ബാത്റൂമിൽ കൊണ്ടിട്ടാൽ കൈ കൊണ്ടൊന്നും എടുക്കൂല പോലും, കിച്ചണിൽ കൊണ്ടിട്ടാൽ അതൊന്നും ചെയ്യില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തോന്ന് ചെയ്യാൻ, എന്തെങ്കിലും ഗുണമുണ്ടോ? പക്ഷെ വർത്താനത്തിനും എല്ലാം മാറ്റി മറിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, അത് മാത്രം ഉള്ളൂ എന്നാണ് ആദില പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭീനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നിട്ട് ലക്ഷ്മീനെ മിസ് അല്ല ഞാൻ പേര് കിട്ടുന്നില്ല വായിൽ, ആൺ വിരോധി എന്നാണ് വിളിക്കുന്നത് കേട്ടാ. ജയിലിൽ സീസൺ മുഴുവൻ കിടക്കണമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നിവീനെയാണ് പറയുന്നത് ബാത്റൂം ശോകമായുണ്ട്. അക്ബർ വന്നിട്ട് ഒരു നിപ്പുണ്ട്, ആദ്യമായിട്ട് ജിസേലിനെ നോമിനേറ്റ് ചെയ്യണേ. ജിസേൽ കരയണം, കരയുന്നൊന്നുമില്ല, വിഷമം, എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്തു ജിസേലിനെ പറയണം. അപ്പം ബാത്റൂം ഒന്നും നോക്കുന്നില്ല. വെസല് ബാത്റൂം കഴുവാൻ പ്രശ്നം, അക്ബർ പറയുന്ന ഈ പോയിന്റാണ്, ബാത്റൂം കഴുവാൻ പ്രശ്നം. പക്ഷെ വെസൽ ടീമിൽ നിന്നിട്ട് വെസലിൽ പോയിട്ട് ബാത്റൂം ക്യാപ്റ്റനായ ജിസേല് വെസലിൽ പോയിട്ട് നിവീന്റെ പാത്രം കഴുകുന്നു, അതിനൊന്നും കൈക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഹൈപ്പറായിട്ട് ബിന്നിയായിട്ട് ഹൈപ്പറായിട്ട് പെരുമാറി ബിന്നിയുടെ അടുത്ത് എന്നാണ് പറയുന്നത്. അപ്പം തരുന്ന സ്പേസിനെ റെസ്പെക്ട് ചെയ്യണം, അല്ലാതെ പിറുപിറുത്ത് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുകയല്ല വേണ്ടത്. അക്ബർ ദാ പുറകെ പോകുന്നുണ്ട് ജിസേലിന്റെ പുറകെ. അയ്യേ അയ്യയ്യോ, എൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു കണ്ടാ, വെറുതെ പുറകെ പോവുകയാണ്. അക്ബറിന്റെ ഗെയിം കുളം തോണ്ടുകയാണ് ഇവിടെ. ഇപ്പൊ പുറകെ പോവുക. അപ്പം ജിസേൽ പറയണത് ഞാൻ നിങ്ങൾക്ക് ചപ്പാത്തി തന്നില്ലേ? അക്ബർ പെട്ട്. ഇതൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ആലോചിക്കണം, ഒരു മാസമായിട്ട് പുള്ളിക്കാരന്റെ ചപ്പാത്തിയും കഴിച്ചോണ്ടിരിക്കുക, ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. നിങ്ങൾക്ക് ചപ്പാത്തി തന്നില്ലേ? അപ്പോ അതല്ല ജിസേൽ ഇവിടെ പറഞ്ഞത്. ജിസേലിന് വെസൽ കഴുകാൻ പറ്റൂലെന്നല്ലേ അന്ന് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ബാത്റൂമിലിട്ടു. ഇപ്പൊ വെസൽ വന്ന് കിടന്ന് കഴുകുന്നുണ്ടല്ലോ, അതാണ് ചോദിച്ചത്. അത് പോയിന്റ്. അത് കഴിഞ്ഞ് ലക്ഷ്മീനെ പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് അനു വന്നിട്ട് ലക്ഷ്മീനെയാണ് പറയുന്നത്. എന്ത് പറയുന്നു? ബിഗ് ബോസ് ഷോ എന്ന കാര്യം മറന്നുപോയി ലക്ഷ്മി. അതാര് മറന്നുപോയത്? ലക്ഷ്മിയാണ് മറന്നുപോയത്. പിന്നെ ആരുമായി പിന്നെ മറ്റേ കാര്യം എടുത്തിട്ട് കൂടുതൽ പറയാൻ പറ്റൂല അനുവിന്, കാര്യം പണി പാളും. മനസ്സിലായാ? ഏത് ഒനിലിനെതിരെയുള്ള സംഭവം അനുവിന് അങ്ങനെ പറയാൻ പറ്റൂല. കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പം വേറെ കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യമായി ആരുമായി മിങ്കിളൊന്നും ചെയ്യുന്നില്ല. അക്ബറൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഓഹ്, ഒരു ചങ്കത്തിയായി അവർ രണ്ടുപേരും. ചുമ്മായേ, ഇതൊക്കെ ഗെയിമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ടൊന്നും എടുക്കല്ലേ ഇതൊക്കെ കണ്ടിട്ട്. അത് കഴിഞ്ഞ് അനു ജിസേലിനെ കുറിച്ച് പറയുന്നത്, വന്ന അന്ന് മുതൽ കിച്ചണിലാണ്, എപ്പോൾ നോക്കിയാലും കിച്ചണിൽ കിച്ചണിൽ കിച്ചണിൽ, ഇതാണ് സംഭവം. അത് അപ്പോൾ ഉടനെ ജിസേൽ, നീ കഴിച്ചില്ലേ പൊറോട്ട? ഞാൻ എല്ലാവർക്കും പൊറോട്ട ഉണ്ടാക്കി തന്നിട്ട് എല്ലാവരും എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നു, എല്ലാവരും എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നു, എല്ലാവർക്കും ഞാൻ പൊറാട്ട ഉണ്ടാക്കി കൊടുത്തു. പൊറാട്ട ഉണ്ടാക്കി കൊടുക്കാനല്ല ജിസേൽ ഇങ്ങോട്ട് വന്നത്, ഗെയിം കളിക്കാനാണ്. മനസ്സിലായ? റന വന്നിട്ട് ലക്ഷ്മീനെ പറയുന്നു വൻ പരാജയമാണ്. അത് കഴിഞ്ഞ് ജിസേൽ പറയുന്നു, ജിസേൽ ഇവിടെ ഭയങ്കര പ്രിവിലേജ് എടുക്കുകയാണ്. മനസ്സിലായ? അത് കഴിഞ്ഞ് ബിന്നിയാണ് ഇവിടെ തകർത്ത് തകർത്ത് കെട്ടുന്നത്. ബിന്നി വന്നിട്ട് കക്കൂസ് ടീമിലെ ക്യാപ്റ്റനാണ് ജിസേൽ, പക്ഷേ കിച്ചണിൽ തന്നെയാണ് 24 മണിക്കൂറും. പിന്നെ ചോറുണ്ടാക്കിയാൽ പോലും ചപ്പാത്തി വേണം, ക്യാരറ്റ് തക്കാളി എല്ലാം ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ അന്ന് ആരിനും നിനക്കും വേണ്ടിയിട്ട് നീ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു. അപ്പം തക്കാളി മാറ്റം ഞാനല്ല, തക്കാളി ആവശ്യത്തെ കാര്യമൊന്നും എൻ്റെ തലയെ കൊണ്ടിട്ട് തക്കാളി ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അബി പറഞ്ഞു നിങ്ങൾ മിണ്ടായിരിക്കുക, അവർ പറയട്ടെ. അങ്ങനെ നമ്മുടെ ബിന്നി വന്ന് ജിസേലിനെ പറയുന്നു, ലക്ഷ്മീനെ ബോസിയാണെന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നു. നൂറ വന്നിട്ട് ജിസേലിനെ പറയുന്നു, ലക്ഷ്മീനെ പറയുന്നു. ആര്യൻ വന്നിട്ട് ഓക്കെ, ആരും ഒന്നും മിണ്ടാൻ പാടില്ല കേട്ടോ, ഞാൻ പറയാൻ പോവേണം, മിണ്ടാതിരുന്നോണം, ഒരു കളി കളിക്കാം, ഇത് ഭയങ്കര കളിയായിരിക്കും, സൂപ്പർ കളിയായിരിക്കും, അതിബുദ്ധിപരമായ കളി. ഓക്കെ, ആക്ച്വലി നമ്മൾ ജിസേലിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ, അക്ബർ, ബിന്നി എല്ലാവരും കൂടെ തീരുമാനിച്ച കാര്യമാണ് നമുക്ക് ജയിൽ നോമിനേറ്റ് ചെയ്യാന്ന്. അപ്പൊ അബി അതാണ്, ചുമ്മാ അല്ല, മനസ്സിലായി. അപ്പൊ അക്ബർ എപ്പാ എന്റെ ദൈവമേ, ആദ്യമായിട്ടൊരു കളി കളിച്ചതാണ്, ഇങ്ങനെ ആയി പോയല്ലോ. ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അക്ബർ സ്വയം കുഴി തോണ്ടി കുഴിയിൽ വീണു എന്ന് വേണം പറയാൻ. താൻ കുഴിച്ച കുഴിയിൽ താൻ വീണു എന്ന് പറയില്ലേ, അതാണ് അക്ബർ ഇവിടെ വീണേക്കുന്നത്. ഓ, ഇപ്പൊ കറക്റ്റായിട്ടുള്ള വാക്ക് കിട്ടി. അക്ബർ അവിടെ വീണു. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാം. അപ്പൊ ബിന്നി ഞാനില്ല ഞാനില്ല. അങ്ങനെ ഗ്രൂപ്പ് പൊട്ടി തകരും എന്ന് വിചാരിച്ചു, പക്ഷെ തകർന്നില്ല. അക്ബർ പിന്നെയും പോയിട്ട് താങ്ങുന്നുണ്ട് ആരാ, ജിസേലിനെ. അത് കഴിഞ്ഞ ശേഷം ആര്, അതെ, we all decided to vote for Gizele. Okay, screen space കിട്ടാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അക്ബറും ബിന്നി അതിലുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അപ്പൊ ബിന്നി ജിസേലിന്റെ ബോഡി ഗാർഡ്, ജിസേലിന്റെ ബോഡി ഗാർഡ് ആര്, ആര്യൻ. അപ്പൊ അക്ബർ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം, എന്നെ നാണം കെടുത്തുന്ന ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം. എല്ലാവരും വിശ്വസിച്ചു കേട്ടാ. അപ്പൊ ആര്യൻ പിൻവലിക്കില്ല പിൻവലിക്കില്ല പിൻവലിക്കില്ല. അപ്പം എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ലക്ഷ്മി, അടുത്ത നോമിനേഷൻ അനീഷ്.
റിംഗ് മാസ്റ്ററായിട്ട് സ്പേസ് എടുത്തില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്, വേറെ ആരെയും പറയാൻ പറ്റില്ല, അതാണ്. അത് കഴിഞ്ഞ് ജിസേൽ വന്നിട്ട് അക്ബർ പറയും എനിക്ക് ഫുഡ് വേണമെന്ന്, ഫുഡ് കൊടുക്കും. ബാക്കിയുള്ളവർ പറയും ഫുഡ് വേണമെന്ന്, പൊറോട്ട കൊടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന് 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 എൻ്റെ പേരിട്ടു അല്ലേ? നിങ്ങൾക്ക് അതിനല്ലേ ഞാൻ ഡേ 1 തൊട്ട് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി തരുന്നത്, കോഫി ഉണ്ടാക്കി തരുന്നത്, എന്നിട്ട് എൻ്റെ പേരിട്ടു അല്ലേ? അപ്പൊ ജിസേലിന്റെ പേരിടാൻ പാടില്ല ചുരുക്കം പറഞ്ഞാൽ. എൻ്റെ പേരിട്ടു, എല്ലാവരും എൻ്റെ പേരിട്ടു, എല്ലാവർക്കും റെനയ്ക്ക് പാൻ കേക്ക് ഉണ്ടാക്കാം, അനുവിന് ക്യാരറ്റ് കഴിക്കാം. അയ്യോ ഞാൻ പഴയ ക്യാരറ്റാണ് കഴിച്ചത്, നിന്നെ പോലെ പുതിയതല്ല കഴിച്ചത്. പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഞാൻ കഴിച്ചില്ല, ഞാൻ ക്യാരറ്റ് കഴിച്ചില്ല, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു, അത് കൊടുക്കാൻ പറ്റില്ലേ? അത് കഴിഞ്ഞ് എൻ്റെ നോമിനേഷൻ ലക്ഷ്മി മസ്താനി. അത് കഴിഞ്ഞ് ലക്ഷ്മി വന്നിട്ട് ഞാൻ പുരുഷ വിരോധിയൊന്നുമല്ല, മസ്താനി എടാപാടാ വിളിക്കണതൊന്നും എനിക്കിഷ്ടമല്ല, മസ്താനിനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീ വിരുദ്ധനായ അക്ബറിനെയാണ് ഞാൻ ഇവിടെ നോമിനേറ്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ്റെ സ്ത്രീ വിരോധത ഭയങ്കര മോശമാണ്. അത് കഴിഞ്ഞ് മസ്താനി വന്നിട്ട് പറയുന്നുണ്ട്, അക്ബറിനെ പറയാണ്, അക്ബർ ഇവിടെ അപ്പാനി ശരത്തിനെ ഔട്ടാക്കി, പിന്നെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി, പാട്ടിൽ ഓണം സോങ്ങിൽ ലാലേട്ടനെ കേൾപ്പിച്ച ഓണം സോങ്ങിൽ എന്തോ മോശം വാക്ക് പറഞ്ഞു. അയ്യോ ഈ സീസൺ എന്തുവാണ് ഇത്, ഇതെന്ത് സീസണാണ്, ഇതൊക്കെ ഉള്ള അതിനകത്ത്. അത് കഴിഞ്ഞ് സൈക്കിളിലിരുത്തിയപ്പോൾ എന്തോ വൃത്തികേട് വിളിച്ചു പറഞ്ഞു എന്നൊക്കെയാണ് അക്ബറിനെതിരെയുള്ള പരാതികൾ. അത് കഴിഞ്ഞ് നിവീൻ വന്നിട്ട് ലക്ഷ്മിനെ ഞാൻ പറയുന്നു, അടുത്ത പേര് ആദില, എന്തിനാണോ എന്തോ വെറുതെ എന്തോ അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിവീൻ പറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് സാബുമാൻ, സാബുമോൻ ഇവിടെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ആദ്യത്തെ പേര് അനീഷ്. പുള്ളിക്കാരൻ ഭയങ്കര സേഫായിട്ട് കളിക്കാൻ നോക്കി, രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ സ്വയം പൊങ്ങി സ്ട്രോങ് പ്ലെയർ എന്നൊക്കെ പറഞ്ഞു. അടുത്തത് അനുമോൾ. അനുമോൾ ഒരു ഹിപ്പോക്രാറ്റാണ്. ഞാനെങ്ങനെ ഹിപ്പോക്രാറ്റായി? അനുമോക്ക് ക്യാരറ്റ് കഴിക്കാം, മറ്റുള്ളവർക്ക് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ. ഓ പിന്നെ ഞാൻ ക്യാരറ്റ് ചെറിയ തുണ്ടാണ് കഴിച്ചത് എന്ന് അനുമോള്. അത് കഴിഞ്ഞ് ജിഷിൻ വന്നിട്ട് അനീഷിനെ പറയുന്നു, ഷാനവാസിനെ പറയുന്നു, ഗോൾഡ് കോയിൻ വേസ്റ്റ് ആക്കിയതിൻ്റെ പേരിലാണ് ഷാനവാസ്. അഭി വന്നിട്ട് ടോയ്ലറ്റിന്റെ കാര്യം മോശമെന്ന് പറയുന്നു, ജിസേലിനെ പറയാണ്, ലക്ഷ്മീനെയും പറയുന്നു. പ്രവീൺ വന്നിട്ട് ലക്ഷ്മീനെയും ജിസേലിനെയും. അങ്ങനെ 8 വോട്ടോട് കൂടി ജിസേലും 14 വോട്ടോട് കൂടി ആര്? ലക്ഷ്മി. ഇത് കഴിഞ്ഞ ആര്യനും അക്ബറും. അക്ബർ, എന്താണ് ആര്യൻ, എന്താണ് ആര്യൻ നീ ഇങ്ങനെ പറഞ്ഞത്? നീ എൻ്റെ ക്യാരക്ടറിനെയാണ് പറഞ്ഞത്. നീ ഞാൻ പറഞ്ഞു എനിക്ക് ജിസേലിനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, മസ്താനിയെ പറയാമായിരുന്നില്ലേ, മസ്താനിയെ പറയാമായിരുന്നില്ലേ? ഇത്രയും നാളെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്ത് ജയിൽ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ അക്ബർ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുത്തിട്ടപ്പം പെടുത്തി ആര്? ആര്യൻ. എന്നിട്ട് അക്ബർ, നീ അങ്ങനെ പറയരുത്, എൻ്റെ ക്യാരക്ടറിനെ പിടിക്കില്ലേ, എൻ്റെ ക്യാരക്ടറിനെ മോശമായിട്ട് പറയില്ലേ, എന്തേ പറയണത്, നമ്മളെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തി ജയിൽ നോമിനേറ്റ് ചെയ്തെന്നാവില്ലേ? അപ്പൊ ആര്യൻ, ഓ ഞാനത് ശ്രദ്ധിച്ചില്ല, നീ മണ്ടനാണ്. പക്ഷെ മണ്ടനൊന്നുമല്ല, പക്ഷെ ജിസേലിനെ പറയാൻ പാടില്ല. ജിസേലിനെ എന്തിനാ പറയുന്നത്? ജിസേലിനെ പറയാൻ പോയിന്റ് ഉണ്ട്, കാരണമുണ്ട്. ജിസേലിനെ ഞാൻ പറയാൻ സമ്മതിക്കത്തില്ല, ജിസേലിനെ പറയാൻ പാടില്ല. എന്തിനാ ഇങ്ങനെ സ്വന്തം ഗെയിം ഇങ്ങനെ ജിസേലിന് വേണ്ടിയിട്ടൊക്കെ കളയുന്നത്? എന്തിന് കളയുന്നു? ഇത്രയും നല്ലൊരു സീസൺ കിട്ടിയിട്ട് സ്വന്തമായിട്ട് കളിക്കാനും അറിഞ്ഞൂടാ, എന്ത് പറയാനാണ്? ഇതിനെക്കാട്ടി അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആളാണ് നല്ലത്. എനിക്കൊന്നും ഒറ്റയാൻ അനീഷ്. പുള്ളിക്കാരൻ മിണ്ടാതിരിക്കുമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒറ്റയ്ക്കാണല്ലോ നിൽക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ പുറകെ നടന്ന് സ്വന്തം വില ഇങ്ങനെ ഇപ്പോഴും അവിടെ പോയിട്ട് ജിസേല് എന്നെ പറയാൻ പാടില്ല, നിങ്ങൾക്കെല്ലാം ഞാൻ പൊറോട്ട ഉണ്ടാക്കി തന്നതാണ്, ചപ്പാത്തി ഉണ്ടാക്കി തന്നതാണ്, എന്നെ എന്തിനാ നിങ്ങൾ പറയുന്നത്? അവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണ് ജിസേല്. എന്തിനാണ് അപ്പൊ ഇതൊക്കെ മേടിച്ച് കഴിക്കണത്? നമ്മൾ ഇതൊക്കെ മേടിച്ച് കഴിക്കുകയാണെങ്കിൽ, നമ്മൾ അതിൽ നിന്നൊരു ഇത് പറ്റുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റൂല. അതേ എനിക്ക് പറയാനുള്ളൂ. അക്ബർ പെട്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.